وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്തായി അള്ളാഹു പൊരുത്തപ്പെട്ട തൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളായി കണക്കാക്കിയ മുസ്ലിമീങ്ങളുടെ ഗുണങ്ങളും വിശേഷണങ്ങളും അടയാളങ്ങളും പറയുന്നുണ്ട്. ഏകദേശം 15ഓളം ആയത്തുകളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇബാദുർ റഹ്മാനിൻ്റെ അടയാളങ്ങൾ വിശദീകരിക്കുന്നത് കാണാം. ആ ആയത്തുകളെ അള്ളാഹു തുടങ്ങുന്നത് തന്നെ ഇബാദുർറഹ്മാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഥവാ കാരുണ്യവാനായ ദയാലുവായ അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പറ്റിയ ഏറ്റവും മികച്ച ടീമിൻ്റെ അടയാളങ്ങൾ. പലരിലേക്കും ചേർത്തി പറയുന്ന മനുഷ്യരുണ്ടാവാം. പിശാച്ചിൻ്റെ അടിമകൾ, ദേഹേച്ഛയുടെ അടിമകൾ, വിവിധ താരങ്ങളുടെ അടിമകൾ, അവർക്കൊക്കെ അവരുടേതായ അടയാളങ്ങളും വിശേഷണങ്ങളും ഉണ്ടാവും. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി പറയാൻ പറ്റിയ വിശ്വാസികളുടെ വിശേഷണങ്ങൾ എന്താണ്, എങ്ങനെയാണ് അവരെ തിരിച്ചറിയുക? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ പരിചയപ്പെടുത്തുന്നത്. അവരുടെ ഒന്നാമത്തെ ഗുണം വഇബാദുർറഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. ഇബാദുർ റഹ്മാനിൻ്റെ രണ്ട് ഗുണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഒന്ന്, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അടിമകൾ ഭൂമിയിൽ വിനയാന്വിതരായി കഴിയുന്നവരായിരിക്കും. രണ്ട്, അവിവേകികൾ അവരോട് മോശം സംസാരം സംസാരിച്ചാൽ അവർ ക്ഷമയുൾക്കൊണ്ടുകൊണ്ട് നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് അവരോട് വിട പറയുന്നവരായിരിക്കും.
ഈ രണ്ട് അടയാളങ്ങളെയും നമുക്ക് ചെറുതായൊന്ന് വിശദീകരിക്കാം. ഒന്നാമത്തെ ഗുണമായി അള്ളാഹു പറഞ്ഞത് വഇബാദുർറഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗന. വല്ലാത്തൊരു സ്വഭാവ ഗുണമാണിത്, അഥവാ താഴ്മയും സഹനശീലവും. ഈ സ്വഭാവമുള്ളവരുടെ നടത്തത്തിൽ തന്നെ അവരുടെ വിനയവും ശുദ്ധ പ്രകൃതവും സൽസ്വഭാവവും പ്രകടമായിരിക്കും. അഹങ്കാരമോ താൻപൊരിമയോ അവരുടെ ജീവിതയാത്രയിൽ കാണാൻ കഴിയില്ല. താൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ അടിമയാണ്, എനിക്ക് അഹങ്കരിക്കാൻ ഒരു അർഹതയുമില്ലെന്ന് അവൻ്റെ ജീവിത നടത്തത്തിൽ നിന്ന് തന്നെ വ്യക്തമാകും. സ്ത്രീകൾക്കൊരു നടത്തമുണ്ട്, അഹങ്കാരികൾക്ക് വേറെയൊരു നടത്തമുണ്ട്, വിനയമുള്ളവർക്ക് മറ്റൊരു നടത്തമുണ്ട്. രോഗിയുടെ നടത്തവും ആരോഗ്യവാന്റെ നടത്തവും വ്യത്യാസമുണ്ടാകും. ഇതുപോലെ ഇബാദുർ റഹ്മാനിൻ്റെ ഒന്നാമത്തെ ഗുണമായ വിനയമുള്ളവരുടെ നടത്തവും വ്യതിരക്തമായിരിക്കും. ആധുനിക യുഗത്തിൽ ഒരു വ്യക്തി അവൻ്റെ ബിസിനസ് ജീവിതത്തിലാവട്ടെ, സാമൂഹ്യ ജീവിതത്തിലാവട്ടെ, കുടുംബ ജീവിതത്തിലാവട്ടെ, തൊഴിൽ ജീവിതത്തിലാവട്ടെ, എന്നല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയിക്കാൻ ആവശ്യമായ കാലികമായൊരു ക്വാളിറ്റിയാണ്, ഒരു പേഴ്സണാലിറ്റിയാണ് താഴ്മയും വിനയവും എന്ന് പറയുന്നത്. ആ സ്വഭാവത്തെയാണ് വിശുദ്ധ Quran ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിത വിജയത്തിനാവശ്യമായൊരു ക്വാളിറ്റിയാണ് സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നത്. മാഷാ അള്ളാഹ്. ഇന്നിവിടെ നിർത്താം. വിനയത്തിൻ്റെ നേട്ടത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.